അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് നിരവധി സവിശേഷതകളും അനവധി പ്രത്യേകതകളും നിറഞ്ഞ ശഅബാൻ മാസം നമ്മിലേക്ക് ആഗതമാവുകയും ഈ മാസത്തിലെ നിരവധി രാവുകളിൽ നിന്ന് പ്രധാനപ്പെട്ട രാവായ ബറാഅത്ത് രാവിനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് ലോക മുസ്ലിമീങ്ങൾ. മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ ഈ ബറാഅത്ത് രാവിനിക്ക് 5 പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് ഒന്നാമത്തേത് ഫിഹ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം, അഥവാ വരാനിരിക്കുന്ന വർഷത്തേക്കുള്ള ഒരു മനുഷ്യൻ്റെ ആയുസ്, റിസ്ഖ് തുടങ്ങി മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും തീരുമാനിക്കപ്പെടുന്ന രാവാണ് ബറാഅത്ത് രാവ്. ഈ ഒരാശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ ആയുസ് ദീർഘിക്കാൻ വേണ്ടിയും റിസ്ഖ് വിശാലമാവാൻ വേണ്ടിയും ഈമാൻ സലാമത്താവാൻ വേണ്ടിയും ബറാഅത്ത് രാവിൽ 3 യാസീനുകൾ പതിവാക്കിയിരുന്നത്. ഈ ഒരാശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ദിവസത്തിനിക്ക് ലൈലത്തു തഖ്ദീർ എന്ന് പേര് വച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ രാവിലെ ഇബാദത്തുകൾക്ക് വണ്ണമായ പ്രതിഫലമുണ്ട് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ രാവിൽ ഒരു വ്യക്തി 100 റക്അത്ത് നിസ്കരിച്ചാൽ ആ വ്യക്തിയിലേക്ക് 100 മലക്കുകളെ ഇറക്കപ്പെടും. അതിൽ നിന്ന് 30 മലക്കുകൾ അദ്ദേഹത്തിനിക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയും മറ്റു 30 മലക്കുകൾ അദ്ദേഹത്തെ നരകത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നിർഭയത്വം നൽകുകയും മറ്റു 30 മലക്കുകൾ ദുന്യവിയായ ആഫത്തുകളിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കുകയും ബാക്കിയുള്ള 10 മലക്കുകൾ അദ്ദേഹത്തെ ഇബിലീസിൻ്റെ ചതിയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യമാണ് നുസൂലു റഹ്മ. റഹ്മത്ത് ധാരാളം ഇറങ്ങുന്ന രാവാണ് ബറാഅത്ത് രാവ്. ഇതിനെ വണ്ണമാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ബനു കുലൈബ് ഗോത്രത്തിലെ ആടുകൾ അഥവാ ആ ആടുകൾക്ക് ധാരാളം രോമങ്ങളുണ്ട്. അപ്പോൾ ആ രോമത്തിൻ്റെ ഖദറനുസരിച്ച് റഹ്മത്ത് എൻ്റെ ഉമ്മത്തിനിക്ക് ചൊരിയുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നാലാമത്തെ കാര്യം, മഗ്ഫിറത്ത് കരസ്ഥമാകുന്ന രാവാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുസ്ലിമീങ്ങൾക്കും പുറത്തു കൊടുക്കും. എന്നാൽ ചില വിഭാഗങ്ങൾക്ക് പുറത്തു കൊടുക്കില്ല. അതിൽപ്പെട്ടവരാണ് മറ്റുള്ളവരോട് പക അല്ലെങ്കിൽ വിദ്വേഷം മനസ്സിൽ വെച്ച് നടക്കുന്നവർ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ, ലഹരി ഉപയോഗിക്കുന്നവർ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അഞ്ചാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പൂർണ്ണമായ ശഫാഅത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അധികാരം നൽകിയ രാവാണ് ഇത്. അഥവാ ശഅബാൻ 13-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്തിനെ ചോദിച്ചപ്പോൾ അതിൻ്റെ 1/3 ഭാഗവും നൽകി. പിറ്റേ ദിവസം അഥവാ ശഅബാൻ 14-ന് ചോദിച്ചപ്പോൾ 2/3 ഭാഗവും നൽകി. അവസാന ദിവസം അഥവാ ശഅബാൻ 15-ന് ചോദിച്ചപ്പോൾ ശഫാഅത്ത് പൂർണ്ണമായും നൽകി. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഖിബലയായ കഅബയെ എൻ്റെ ഉമ്മത്തിനിക്കും ഖിബലയാക്കണം എന്നുള്ളത്. അതിനുവേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രാർത്ഥനകൾ നടത്തി. അവസാനം ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയത് ഈ രാവിലായിരുന്നു. അതുകൊണ്ട് നാം ഓരോരുത്തരും അവരവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാഥനിലേക്ക് അടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാവട്ടെ. ആമീൻ.